The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റിപ്പോർട്ടർ ടിവിയുടെ ജില്ലാ ഓഫീസുകൾക്ക് നേരെയും റിപ്പോർട്ടർ വാർത്താ സംഘത്തിന് നേരെയും പലയിടങ്ങളിലായി ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രതിഷേധ മാർച്ചും തുടർന്ന് നടന്ന അക്രമ സംഭവവുമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുമെന്ന് തിരിച്ചറിഞ്ഞ് റിപ്പോർട്ടർ ചാനലിന്റെ തൃശൂർ റിപ്പോർട്ടറായ ജെയ്സൺ ചാമുവളപ്പിലും സംഘവും ഗേറ്റ് പൂട്ടുന്നു. പക്ഷെ അത് തള്ളി തുറന്ന് അകത്തു കടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ കാർ പോർച്ചിലുണ്ടായിരുന്ന റിപ്പോർട്ടർ ടിവിയുടെ വെളുത്ത കളറുള്ള സ്വിഫ്റ്റ് കാറിനുമേൽ യൂത്ത് കോൺഗ്രസിന്റെ പതാക സ്ഥാപിക്കുന്നു. അതിനുശേഷം സ്റ്റെയർ കേസ് കയറി മേലെ ചെന്ന് റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ആ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ അവിടെ റിപ്പോർട്ടർ ചാനലിന്റെ ലോഗോ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നിരന്തരമായി കരിയോയിലൊഴിക്കുന്നു, പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. അതിനുശേഷം അവർ തിരിച്ചു പോകുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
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 പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് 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 സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter.
Youth Congress സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. Reporter, reporter.
Reporter, reporter.
Reporter, reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter, reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter.
Youth Congress സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
റിപ്പോർട്ടർ, reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
Reporter, reporter.
റിപ്പോർട്ടറിനെതിരെ reporter.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
റിപ്പോർട്ടർ, റിപ്പോർട്ടർ.
റിപ്പോർട്ടറിനെതിരെ റിപ്പോർട്ടർ.
റിപ്പോർട്ടർ, റിപ്പോർട്ടർ.
റിപ്പോർട്ടറിനെതിരെ റിപ്പോർട്ടർ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. മാധ്യമ രംഗത്തെ വലിയ പീഡനം പുറത്തു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയക്കകത്ത് വരെ റിപ്പോർട്ടർ ചാനലിലെ മുൻ വർക്ക് ചെയ്തിരുന്ന വനിതകൾ പീഡനം അവരുടെ മുഖപുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ വെറും ചാനലല്ല, റേപ്പ് പോർട്ടറാണെന്ന് യൂത്ത് കോൺഗ്രസ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചാനലിനെതിരെ ശക്തമായ പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അവിടെ വനിതാ ജീവനക്കാർ പീഡിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇതുവരെ മൂന്നോളം വരുന്ന വനിതാ പ്രവർത്തകർ, അവിടെ ജോലി ചെയ്യുന്ന വനിതാ പ്രവർത്തകർ 3 പേർ സോഷ്യൽ മീഡിയയിൽ അവർക്ക് ഉണ്ടായ മുഴുവനായിരിക്കുന്ന പീഡനങ്ങളും തുറന്നെഴുതിയിരിക്കുകയാണ്. ഇതിന് ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് രേഖപ്പെടുത്തും. ഇത് റിപ്പോർട്ടറല്ല, റൈപ്പോർട്ടറാണെന്ന വലിയ മുദ്രാവാക്യം യൂത്ത് കോൺഗ്രസ് ഉയർത്തുകയാണ്.
പക്ഷേ ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ടിവിക്ക് നേരെ തുടർച്ചയായി നടക്കുന്ന ആക്രമണ സംഭവങ്ങൾ, അതിന്റെ പശ്ചാത്തലം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമേ പറയട്ടെ, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ യൂത്ത് കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ നേതാക്കൾ നടത്തിയ ഈ ആക്രമണം അത് ഒഴിവാക്കേണ്ടതായിരുന്നു, അപലപനീയമാണ്. എന്നാൽ അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ പരിശോധിക്കുക. കഴിഞ്ഞ കുറെ കാലമായി ഒരു മാധ്യമ മാനേജ്മെന്റ്, ആ മാധ്യമ മാനേജ്മെന്റിന് കീഴിലുള്ള മാധ്യമ പ്രവർത്തകർ ഒക്കെ കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പൊതുജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ നിരന്തരമായി പ്രവർത്തിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമെടുക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു പരാതിക്കാരിയില്ല, ഒരു FIR ഇല്ല, ഒരു കോടതി ഇടപെടലില്ല, ഒന്നുമില്ല. എന്നിട്ടും റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിരൂക്ഷമായ കടന്നാക്രമണം ഉണ്ടായത്. ഈ ഓഡിയോ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടതിന് ശേഷം ടെലിഗ്രാം ചാറ്റുകൾ, വാട്സപ്പ് ചാറ്റുകൾ തുടങ്ങിയവയൊക്കെ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടതിന് ശേഷം അത് തെളിവായി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പൊതുപ്രവർത്തകനായ AH ഹഫീസ് പരാതി നൽകിയത്. ആ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നു. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷെ ഞാൻ പറയുന്നത്, ഒരു ഇരയോ ഒരു പരാതിക്കാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള FIRോ അല്ലെങ്കിൽ ഒരു കോടതി ഇടപെടലോ ഒന്നുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വൃത്തികേട് കാണിച്ചു എന്ന് നിരന്തരമായി പറയുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുപിടിയനാണ്, വൃത്തികെട്ടവനാണ്, നീചനാണ്, അയാൾ രാജിവെക്കണം, അയാൾ ഇനി രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിൽ ഒരു വലിയ ഹെയ്റ്റ്, ഒരു വലിയ വിദ്വേഷം ഒരു മനുഷ്യനെതിരെ പ്രചരിപ്പിക്കുന്നത് എത്രത്തോളം എത്തിക്കലാണ് എന്നൊരു ചോദ്യമുണ്ട്. പണ്ടൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ, ഞാനൊക്കെ മാധ്യമപ്രവർത്തനം പഠിക്കുന്ന സമയത്ത് നമ്മളെയൊക്കെ പഠിപ്പിച്ച അധ്യാപകർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾക്കൊരു ഇൻഫർമേഷൻ കൈമാറുമ്പോൾ അതിൽ 5W and 1H എന്ന് പറയുന്ന ഒരു നിയമം പാലിക്കണം. Who, what, when, where, why and how.
ഇത്രയും കാര്യങ്ങൾ ഒരു വാർത്തയിൽ ജനങ്ങൾക്ക് നൽകുന്ന ഒരു വീഡിയോയിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഒരു നിയമം. അതായത് ആര്, എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ, ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായി തന്നെ വേണം ആ ഒരു വാർത്ത ഫ്രെയിം ചെയ്യാൻ. അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം ആ വാർത്തയിൽ ഉണ്ടാകണം. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാവരുത്, ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കുന്നതാവരുത്, ജനങ്ങൾക്കൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ട് ബാക്കി നിങ്ങളങ്ങ് ഊഹിച്ചോ എന്ന് പറയുന്നത് പോലെ ഡ്രമാറ്റിക് സിനിമാറ്റിക് വേർഷൻസ് ആവരുത് വാർത്ത. അതിനൊരു സ്ഥിരീകരണം വേണം, അതിനൊരു ബലം വേണം, അതിന് കൃത്യത വേണം, ആധികാരികത വേണം. അത് ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്ന് ഒരാൾ അഭിപ്രായ പ്രകടനം നടത്തുന്നത് പോലെയല്ല. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന വാർത്താ ചാനൽ, പ്രസ് എന്ന് പറഞ്ഞ് മീഡിയ എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ചെയ്യേണ്ടത്. അവർ കൃത്യമായ ആധികാരികമായ വിവരങ്ങൾ കൈമാറണം. അപ്പൊ ആര്, എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് ചോദിച്ചാൽ എത്ര മാധ്യമങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയും? ആര്, ആരാണ് പരാതി കൊടുത്തത്, എന്ത്, എന്താണ് ആ പരാതിയിലുള്ളത്, എപ്പോൾ, എപ്പോഴാണ് ഇത് സംഭവിച്ചത്, എപ്പോഴാണ് ഈ കാര്യങ്ങൾ ഉണ്ടായത്, എവിടെ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടുള്ളത്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ഒരു പരാതി വന്നാൽ ആ പരാതി എന്തുകൊണ്ട് വന്നു, ഇവിടെ പരാതിയുമില്ല, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത് എന്നതിന് ഒരു സ്ഥിരീകരണവുമില്ല, ആരാണെന്നില്ല, എന്താണ് സംഭവിച്ചതെന്നില്ല, എപ്പോഴാണ് എന്നില്ല, എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അതിനും മറുപടിയില്ല. ഒരു ഓഡിയോ ക്ലിപ്പ് വെച്ചിട്ട് അങ്ങ് ചർച്ച ചെയ്യുകയാണ്. ആ ഓഡിയോ ക്ലിപ്പിന്റെ ആധികാരികത പോലും ഇതുവരെ വ്യക്തമായിട്ടില്ല. ആ ഓഡിയോ ക്ലിപ്പ് എങ്ങനെ വന്നു, ആ പരാതിക്കാരി ആരെന്നൊക്കെ പോലീസ് അന്വേഷിക്കാൻ പോകുന്നതേയുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ഒരു വേട്ട നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്ത് നിരന്തരമായി കടന്നാക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായും അത് മാധ്യമ നൈതികതയാണോ മാധ്യമ ധാർമ്മികതയാണോ എന്ന ചോദ്യം ഉയർത്താനുള്ള അവകാശം എല്ലാ പൗരന്മാർക്കുമുണ്ട്. അതാണ് റിപ്പോർട്ടർ ടിവിക്കെതിരെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പൊ reporter tv മാങ്കൂട്ടത്തിനെതിരെ അടിക്കാൻ തീരുമാനിക്കുന്നു. ആ കടന്നാക്രമണം വാർത്തയിലൂടെ ആരംഭിക്കുന്നു. സ്വാഭാവികമായി 24 ന്യൂസും ഏഷ്യാനെറ്റ് ന്യൂസും മാതൃഭൂമിയും മനോരമയും ഒക്കെ ഇതിന്റെ പിറകെ ഓടും. അതല്ല ശരിയെന്നും അതല്ല മാധ്യമ ധാർമ്മികതയെന്നും പറഞ്ഞ് തിരിച്ചടിക്കാൻ, റിപ്പോർട്ടർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ നട്ടെല്ലിനുറപ്പില്ല ഒരൊറ്റ മാധ്യമ പ്രവർത്തകനും മറ്റ് ചാനലിലില്ല. ദേ റിപ്പോർട്ടറിൽ ഒന്ന് പോകുന്നു, നമുക്കും പിറകെ പോകാമെന്ന് പറഞ്ഞ് ഓടുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു പരാതിക്കാരി ഉണ്ടോ എന്നോ ആ പരാതിക്കാരി എന്തെങ്കിലും പരാതിയായി കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് ആർക്കുമില്ല, ഈ മാധ്യമങ്ങൾക്കുമില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിട്ട് അതിന്മേൽ ചർച്ചയുണ്ടായിട്ട് അത് വേണമെങ്കിൽ മാങ്കൂട്ടത്തിൽ തെളിയിക്കട്ടെ എന്ന് പറയുന്നതിൽ എന്ത് ധാർമ്മികതയാണുള്ളത്?
അപ്പം അങ്ങനെ ഒരു വലിയ പൊതുവികാരം റിപ്പോർട്ടർ ചാനലിനെതിരെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മാത്രവുമല്ല, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പുറത്തു പോയ മാധ്യമ പ്രവർത്തകർ, സ്ത്രീകളായിട്ടുള്ള വനിതകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ പലരും ഇപ്പോൾ Facebook ഇൽ പുതിയ പുതിയ കുറിപ്പുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഔദ്യോഗികമായി എന്തെങ്കിലും പരാതിയാകുന്നതുവരെ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ അതിനെതിരെയും വലിയ പ്രതിഷേധങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് റിപ്പോർട്ടർ വാർത്താ സംഘത്തിന് നേരെ കോഴിക്കോട് മേപ്പയൂരിൽ വെച്ച് ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടാകുന്നത്. ദാ ഇപ്പോൾ തൃശ്ശൂരിൽ അവരുടെ ഓഫീസിലേക്ക് ആ അതിക്രമം ഉണ്ടാകുന്നത്. എനിക്ക് യൂത്ത് കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മാർഗം അഹിംസയല്ലേ? നിങ്ങൾ എന്തിനാണ് ഒരു ചാനലിൻ്റെ ഓഫീസ് ഈ വിധത്തിൽ ആക്രമിക്കുന്നത്, ഒരു ചാനലിൻ്റെ വാർത്താ സംഘത്തെ കയ്യേറ്റം ചെയ്യുന്നത്? ആ ചാനലിൻ്റെ സാധാരണ ജീവനക്കാരാണവർ, അതായത് മുതലാളി പറയുന്നത് അനുസരിക്കാൻ വിധിക്കപ്പെട്ടവർ. അവരെ ഭയപ്പെടുത്തിയും അവരെ കൈകാര്യം ചെയ്തും അവരെ നിങ്ങൾ പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ എന്ത് അടിസ്ഥാനമാണുള്ളത്? എൻ്റെ ചോദ്യം അതാണ്. അവരുടെ മാനേജ്മെൻറ്റിനൊരു തീരുമാനമുണ്ട്, അവരുടെ മാനേജ്മെൻറ്റ് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ തുടർച്ച അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ് ഈ പറയുന്ന റിപ്പോർട്ടർമാരെന്ന് പറഞ്ഞ റോഡിൽ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വാർത്താ സംഘം. ഒരു റിപ്പോർട്ടറും ഒരു ക്യാമറമാനും ഒരു ഡ്രൈവറും ഉണ്ടാവും. ഇവരാണ് ഒരു ജില്ലയിൽ മൊത്തം ഓടേണ്ടത്. പിന്നെ കുറച്ച് സ്ട്രിങ്ങർമാരെന്ന് പറയുന്ന പ്രാദേശിക ലേഖകന്മാരും ഉണ്ടാവും. ഇവരെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങൾ നിയമപരമായിട്ട് ആ ചാനലിനെതിരെ അവർ നിയമവിരുദ്ധമായി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോകൂ. ഇനി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഉണ്ട്, അവർക്ക് പരാതി കൊടുക്കും. ഇനി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയമുണ്ട്, നിങ്ങൾക്ക് റിപ്പോർട്ടർ ചാനൽ എന്തെങ്കിലും തരത്തിൽ ഒരു ലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പരാതിപ്പെടൂ. അല്ലാതെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഓഫീസ് അടിച്ചു തകർക്കുന്ന അവസ്ഥയിലേക്ക്, ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക്, അവരെ കയ്യേറ്റം ചെയ്യുന്ന, അതും സാധാരണക്കാരായ ജീവനക്കാരാണെന്നേ. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാകുക ചിലപ്പോൾ ഡോക്ടർ അരുൺകുമാറിനോടോ അല്ലെങ്കിൽ റിപ്പോർട്ടറിൻ്റെ മുതലാളിമാരായ അഗസ്റ്റിൻ സഹോദരന്മാരോടോ അല്ലെങ്കിൽ രാത്രി വന്ന് ചർച്ച ചെയ്യുന്ന സുജയ പാർവതിയോടോ മറ്റവരോടൊക്കെ ആയിരിക്കും. ആ ദേഷ്യം നിങ്ങൾ പാവപ്പെട്ട സാധാരണക്കാരായ ഈ റോഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാരോട് തീർക്കുന്നത് കഷ്ടമാണ്. എന്ന് മാത്രമല്ല, ആ പറയുന്ന ആളുകളാണെങ്കിലും വാർത്ത അവതരിപ്പിക്കുന്ന ആ ചർച്ചകൾ നടത്തുന്ന ആളുകളാണെങ്കിലും അവർ ആ ചാനലിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായി ജോലി ചെയ്യുന്നവരാണ്, അവർ ജോലിക്കാരാണ്. അപ്പോൾ ആക്രമിക്കാനും കയ്യേറ്റം ചെയ്യാനും ഒക്കെ പോയി കഴിഞ്ഞാൽ അത് നിങ്ങളോടുള്ള പക വർദ്ധിപ്പിക്കും. വീണ്ടും വീണ്ടും അവർ ആ വിധത്തിൽ കോൺഗ്രസ് പാർട്ടിയെ കടന്നാക്രമിക്കും. അത് കോൺഗ്രസിന് ക്ഷീണമാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം പൊതുവിൽ കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായൊരു മാധ്യമ സാഹചര്യമൊന്നുമില്ല. കുറേ മാധ്യമങ്ങൾ BJPക്കൊപ്പം കേന്ദ്രത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നു. BJPക്കെതിരെ പറയാൻ ഭയക്കുന്ന മാധ്യമങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വശത്ത് സംസ്ഥാന സർക്കാരിൻ്റെ തുടർഭരണത്തിന് വേണ്ടി സർക്കാർ ഒഴുക്കുന്ന കോടികൾ വാങ്ങി അത് പോക്കറ്റിലിടാൻ വേണ്ടി മാധ്യമങ്ങൾ വലിയൊരു വിഭാഗം തയ്യാറായി നിൽക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം കുറച്ച് ദുർബലമാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത് കോൺഗ്രസിന്റെ സ്ഥിതി പരുങ്ങലിലാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. റിപ്പോർട്ടർ ടിവിയോട് ഒരു പൊതുവികാരം പലർക്കും ഉണ്ടാകാം, പൊതുജനങ്ങൾ പലരും അത് പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ കമന്റ് ബോക്സിൽ ഒരുപാട് പേർ റിപ്പോർട്ടർ ടിവിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മാധ്യമ സ്വാതന്ത്ര്യമുള്ള നാടാണെന്നേ, ഭരണഘടനയുള്ള നാടാണെന്നേ, ഈ നാട്ടിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് അപലപിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മോദി സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മാധ്യമ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ശിഷ്യന്മാരാകുന്ന നിങ്ങൾ എങ്ങനെയാണ് ഒരു മാധ്യമ സ്ഥാപനത്തിൽ ആക്രമണം നടത്തുന്നത്? നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിയമപരമായി പോകൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള കടന്നാക്രമണം ഉണ്ടായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി റിപ്പോർട്ടർ ചാനലിനെ നേരിടാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ അതിലെ സാധാരണക്കാരായ ജീവനക്കാരെ മുതലാളി പറയുന്നത് ശരി അമ്ര എന്ന് പറഞ്ഞ് അത് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട ആളുകളെ വേട്ടയാടുന്നത് ശരിയല്ല. ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത മേഖലയാണ് മാധ്യമ മേഖല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. മുതലാളി പറഞ്ഞാൽ മറ്റു ചില സ്ഥാപനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇളവുകൾ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ മുതലാളി പറഞ്ഞാൽ അത് അക്ഷരം പ്രതി അനുസരിക്കുക എന്നതിനപ്പുറം ഈ മാധ്യമ ലോകത്ത് വലിയ സ്വാതന്ത്ര്യമൊന്നുമില്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ് ഏറ്റവും അധികം സ്വാതന്ത്ര്യമില്ലാതെ കുരുങ്ങിക്കിടക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും നിങ്ങൾ മനസ്സിലാക്കാത്തതാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കടന്നാക്രമണം രൂക്ഷമാക്കിയ, ഒടുവിൽ പൊതുജന വികാരം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കടന്നാക്രമണത്തിൻ്റെ തീവ്രത കുറച്ചു കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന റിപ്പോർട്ടർ ചാനലിനെ നിങ്ങൾ ആക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ റിപ്പോർട്ടർ ചാനലും അടങ്ങിയിരിക്കുമെന്ന് കരുതണ്ട. അവരും ശക്തമായി തന്നെ തിരിച്ചടിക്കും. അവരുടെ ഒരു ലൈൻ അങ്ങനെയാണ്. അപ്പോൾ അത് കോൺഗ്രസിന് കുഴപ്പങ്ങളുണ്ടാക്കും. മാധ്യമ മേഖലയിൽ അല്ലെങ്കിൽ മാധ്യമ പിന്തുണയോടുകൂടി നടത്തേണ്ട പല കാര്യങ്ങളും ഉണ്ട് കോൺഗ്രസിന്. അതിന് ക്ഷീണം ചെയ്യുമെന്നാണ് എനിക്ക് വിലയിരുത്താനുള്ളത്.